വാർത്താനേരം നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
Elite super market, Thrissur, Kunnamkulam, Angamaly.
കോർപ്പറേഷനെതിരെ രൂക്ഷ വിമർശനവുമായി പ്രതിപക്ഷ നേതാവ് രാജൻ ജെ പല്ലൻ. നൂറ്ററുപത്തിരണ്ട് കോടി രൂപ ചിലവ് ചെയ്തിട്ടും തൃശൂർ കോർപ്പറേഷനിൽ കുടിവെള്ളമില്ല. കുടിവെള്ളമില്ലാതെ ജനങ്ങൾ പൊറുതിമുട്ടുന്നെന്നും പ്രതിപക്ഷ നേതാവ്. കോർപ്പറേഷന് മുൻപിൽ പ്രതിപക്ഷ പ്രതിഷേധം. തൃശൂരിൽ ഇരുപത് ഗ്രാം എം ഡി എം എയുമായി യുവാവും യുവതിയും പിടിയിൽ. പിടിയിലായത് മൂന്ന് പീടിക സ്വദേശി ഷിവാസും നെന്മാറ സ്വദേശി ബ്രിജിതയും. പിടികൂടിയത് പോലീസിന് ലഭിച്ച രഹസ്യവിവരത്തെ തുടർന്ന്. കരുവന്നൂർ ബാങ്ക് കള്ളപ്പണക്കേസിൽ നേതാക്കളെ വീണ്ടും ചോദ്യം ചെയ്യും. ചോദ്യം ചെയ്യുന്നത് corporation councillor Anoop Davis Kada, Vadakkanchery councillor Madhu എന്നിവരെ. നേതാക്കൾ ഇന്ന് ഇ ഡിക്ക് മുന്നിൽ ഹാജരാകും. ഉന്നത സി പി എം നേതാക്കൾക്കെതിരെയും ഉടൻ ചോദ്യം ചെയ്യലുണ്ടാകുമെന്ന് അന്വേഷണ ഏജൻസി. തൃശൂർ കേരളവർമ്മ കോളേജിൽ വിദ്യാർത്ഥി സംഘർഷം. കോളേജ് അനിശ്ചിതകാലത്തേക്ക് അടച്ചു. സംഘർഷമുണ്ടായത് നാടക റിഹേഴ്സലിനിടെയുണ്ടായ തർക്കത്തെ തുടർന്ന്. പരിക്കേറ്റ വിദ്യാർത്ഥികൾ ആശുപത്രിയിൽ. സംസ്ഥാന പട്ടയമേള തൃശൂരിൽ. മുപ്പത്തോരായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് പേർ കൂടി ഭൂമിയുടെ അവകാശികളായി. ഭൂരഹിതരില്ലാത്ത കേരളം എന്ന ലക്ഷ്യത്തിലേക്ക് അടുക്കുകയാണെന്ന് മുഖ്യമന്ത്രി. കേന്ദ്രത്തിനെതിരെ മുഖ്യമന്ത്രിയുടെ രൂക്ഷ വിമർശനം. നമസ്കാരം, ഞാൻ സിജി. വിശദമായ വാർത്തയിലേക്ക്. നൂറ്ററുപത്തിരണ്ട് കോടി രൂപ ചിലവ് ചെയ്തിട്ടും തൃശൂർ കോർപ്പറേഷനിൽ കുടിവെള്ളം പൈപ്പിൽ കൂടി കിട്ടാത്ത ദുരിതമെന്ന് പ്രതിപക്ഷ നേതാവ് രാജൻ ജെ പല്ലൻ. കോർപ്പറേഷന് മുന്നിൽ നടന്ന പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. തൃശൂർ കോർപ്പറേഷന്റെ വിവിധ പ്രദേശങ്ങളിൽ കുടിവെള്ളമില്ലാതെ രണ്ടാഴ്ച പിന്നിടുകയാണ്. തൃശൂർ കോർപ്പറേഷൻ അധികൃതർക്കോ വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥർക്കോ എന്താണ് വെള്ളം കിട്ടാത്തതിന്റെ കാര്യം എന്നറിയാൻ സാധിച്ചിട്ടില്ല എന്ന് പ്രതിപക്ഷ നേതാവ് ആരോപിച്ചു. നൂറ്ററുപത്തിരണ്ട് കോടി രൂപ ചിലവ് ചെയ്തിട്ടും തൃശൂർ കോർപ്പറേഷനിൽ കുടിവെള്ളം കിട്ടാതെ ദുരിതം തുടരുകയാണ്. മേയറും സെക്രട്ടറി അടക്കമുള്ള പ്രധാനപ്പെട്ട ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും പതിനേഴാം തീയതി ഒഡീഷയിലേക്ക് ടൂർ പോയിരിക്കുകയാണ്. ഇതുവരെ തിരിച്ചെത്തിയിട്ടില്ല. വെള്ളം കിട്ടാതെ ജനങ്ങൾക്കും ജനപ്രതിനിധികൾക്കും മേയറെയും സെക്രട്ടറിയെയും കാണാനോ പരാതി നൽകാനോ സാധിക്കുന്നില്ല. വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥർ കൈമലർത്തുകയാണെന്നും പ്രതിപക്ഷ നേതാവ് കുറ്റപ്പെടുത്തി. കുടിവെള്ളം ലഭ്യമാക്കേണ്ട അടിയന്തര ബദൽ സംവിധാനങ്ങൾ ഒരുക്കണമെന്നും പ്രശ്നങ്ങൾ ഉടൻ പരിഹരിക്കണമെന്നും പ്രതിപക്ഷ നേതാവ് രാജൻ ജെ പല്ലൻ ആവശ്യപ്പെട്ടു. ഇതിനെതിരെ ശക്തമായ സമരപരിപാടികൾക്ക് നേതൃത്വം നൽകുമെന്നും രാജൻ ജെ പല്ലൻ മുന്നറിയിപ്പ് നൽകി. പ്രതിഷേധ സമരം പ്രതിപക്ഷ നേതാവ് രാജൻ ജെ പല്ലൻ ഉദ്ഘാടനം ചെയ്തു. ഉപനേതാവ് ഇ വി സുനിൽ രാജ് അധ്യക്ഷനായി. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ജോൺ ഡാനിയേൽ, ലാലി ജെയിംസ്, കൌൺസിലർമാരായ വിനീഷ് തയ്യിൽ, സുനിത വിനു, ലീല വർഗീസ്, നിമ്മി റപ്പായി, ശ്രീലാൽ ശ്രീധർ, ആൻസി Jacob, Reji Joy, Sindhu Anto, Mercy Aji, advocate Billy എന്നിവർ പങ്കെടുത്തു.
ജനങ്ങൾ ബുദ്ധിമുട്ടുന്നു. കോളനികളിലെ വെള്ളമില്ല. പാവപ്പെട്ടവരെ താമസിക്കുന്ന തിങ്ങി പാർക്കുന്ന ഏരിയയിൽ വെള്ളമില്ല. തൃശ്ശൂർ പട്ടണത്തിന്റെ പല വിവിധ പ്രദേശങ്ങളിലും കുടിക്കുവാൻ ഒരു തുള്ളി വെള്ളം ലഭിക്കുന്നില്ല. കോടിക്കണക്കിന് രൂപ, നൂറ്റി അറുപത്തിരണ്ട് കോടി രൂപ ഇവിടെ അമൃതം പദ്ധതിയിലെ വെള്ളം ലഭ്യതയ്ക്ക് വേണ്ടി ചെലവാക്കുകയും ചെയ്തു. ഈ അവസരത്തിലാണ് കോൺഗ്രസ് കൗൺസിലർമാർ.
തൃശൂരിൽ ഇരുപത് ഗ്രാം എം ഡി എം എയുമായി യുവാവും യുവതിയും പിടിയിൽ. മൂന്ന് പീടിക സ്വദേശി ഷിവാസ്, പാലക്കാട് നെന്മാറ സ്വദേശി ബ്രിജിത എന്നിവരെ ചേർപ്പ് പോലീസ് അറസ്റ്റ് ചെയ്തു. ചൊവ്വൂർ അഞ്ചാങ്കല്ലിൽ വെച്ചാണ് ഇരുവരും പിടിയിലായത്. ചേർപ്പ് പോലീസും റൂറൽ ഡാൻസാഫ് സംഘവും ചേർന്നാണ് പ്രതികളെ പിടികൂടിയത്. റൂറൽ ജില്ലാ പോലീസ് മേധാവിക്ക് ലഭിച്ച വിവരത്തെ തുടർന്ന് നടത്തിയ പരിശോധനയിൽ നിന്നാണ് ചൊവ്വൂരിൽ വെച്ച് വാഹനം സഹിതം അറസ്റ്റ് ചെയ്തത്. പിടികൂടിയ സിന്തറ്റിക് മയക്കുമരുന്നിന് വിപണിയിൽ ഒരു ലക്ഷം രൂപയോളം വില വരും. തീരദേശ മേഖലയിൽ വിൽപ്പന നടത്തുന്നതിനാണ് പ്രതികൾ മയക്കുമരുന്ന് കൊണ്ടുവന്നത്. പിടിയിലായവർ തീരദേശ മേഖലയിലെ മയക്കുമരുന്ന് വിൽപ്പന നടത്തുന്ന ശൃംഖലയിലെ കണ്ണികളാണെന്ന് പോലീസ് അറിയിച്ചു. ബാംഗ്ലൂരിൽ നിന്നുമാണ് മയക്കുമരുന്ന് കൊണ്ടുവന്നത്. അന്വേഷണത്തിൽ പോലീസിന് വ്യക്തമായി. ഇരുവരും മയക്കുമരുന്ന് വാങ്ങിയ ബാംഗ്ലൂരിലെ ആളുകളെയും വിൽപ്പന നടത്തുന്ന ആളുകളെയും കുറിച്ച് വിശദമായ അന്വേഷണം ആരംഭിച്ചു. കരുവന്നൂർ ബാങ്ക് കള്ളപ്പണക്കേസിൽ സി പി എം പ്രാദേശിക നേതാക്കളെ ഇ ഡി ഇന്ന് വീണ്ടും ചോദ്യം ചെയ്യും. Thrissur corporation councillor Anoop Davis Kada, Vadakkanchery councillor Madhu എന്നിവരാണ് ഇന്ന് ഇ ഡിക്ക് മുന്നിൽ ഹാജരാകേണ്ടത്. കേസിൽ അറസ്റ്റിലായ മുഖ്യപ്രതി സതീഷ് കുമാറുമായും സി പി എം നേതാക്കളുമായി അടുത്ത ബന്ധമുള്ള ഇരുവർക്കും വ്യാജ പ്രമാണം ഹാജരാക്കി ബാങ്കിൽ നിന്ന് കോടികളുടെ വായ്പ തട്ടിയവരെക്കുറിച്ച് അറിവുണ്ടെന്നാണ് ഇ ഡി വ്യക്തമാക്കുന്നത്. എ സി മൊയ്തീൻ അടക്കമുള്ള ഉന്നത സി പി എം നേതാക്കളെയും ഇ ഡി ഉടൻ ചോദ്യം ചെയ്യുമെന്നാണ് സൂചന. തൃശൂർ കേരളവർമ്മ കോളേജിൽ വിദ്യാർത്ഥി സംഘർഷം. കോളേജ് അനിശ്ചിതകാലത്തേക്ക് അടച്ചു. ദിവസങ്ങൾക്ക് മുൻപ് നാടക റിഹേഴ്സലിനിടെയുണ്ടായ തർക്കമാണ് അടിപിടിയിൽ കലാശിച്ചത്. പരിക്കേറ്റ രണ്ട് വിദ്യാർത്ഥികൾ ആശുപത്രിയിൽ ചികിത്സ തേടി. മർദ്ദനമേറ്റവർ മുൻ എസ് എഫ് ഐ പ്രവർത്തകരാണെന്നാണ് സൂചന. ഇടക്കാലത്ത് എസ് എഫ് ഐയിൽ നിന്ന് മാറിയ ഇവരുടെ നേതൃത്വത്തിലായിരുന്നു നാടക പരിശീലനം. രാത്രിയിൽ നടക്കുന്ന റിഹേഴ്സലിന് കോളേജിന് പുറത്തുനിന്ന് ചിലർ എത്തിയത് എസ് എഫ് ഐക്കാർ നേരത്തെ ചോദ്യം ചെയ്യുകയും നേരിയ സംഘർഷമുണ്ടാവുകയും ചെയ്തിരുന്നു. ബുധനാഴ്ച ഉച്ചയോടെ എസ് എഫ് ഐ പ്രവർത്തകർ നാടക പരിശീലനം നടത്തിയിരുന്നവരെ ആക്രമിച്ചെന്നാണ് വിവരം. പരിക്കേറ്റവർ ഇതുവരെ പോലീസിൽ പരാതി നൽകിയിട്ടില്ല. സംഘർഷത്തെ തുടർന്ന് പ്രിൻസിപ്പൽ ഇൻചാർജിന്റെ സാന്നിധ്യത്തിൽ പി ടി എ യോഗം ചേർന്നെങ്കിലും തർക്കം പരിഹരിക്കാനായില്ല. തുടർന്ന് കോളേജ് സ്റ്റാഫ് കൌൺസിൽ ചേർന്ന് കോളേജ് അടയ്ക്കാൻ തീരുമാനിച്ചു. വ്യാഴാഴ്ച മുതൽ പരീക്ഷ എഴുതാൻ വരുന്ന വിദ്യാർത്ഥികൾക്ക് മാത്രമാണ് പ്രവേശനം. ഇരുപത്തിയാറിന് യോഗം ചേർന്ന് സ്ഥിതിഗതികൾ വിലയിരുത്തിയ ശേഷം കോളേജ് തുറക്കുന്ന തീയതി തീരുമാനിക്കും. സംസ്ഥാന പട്ടയമേളയുടെ ഭാഗമായി തൃശൂരിൽ പട്ടയമേള സംഘടിപ്പിച്ചു. മൂവായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് പട്ടയങ്ങളാണ് ജില്ലയിൽ വിതരണം ചെയ്തത്.
വൈകിട്ട് മൂന്നിന് തൃശൂർ വിദ്യാർത്ഥി കോർണറിൽ സംഘടിപ്പിച്ച പരിപാടി മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തു. മന്ത്രി കെ രാജൻ അധ്യക്ഷനായി. മന്ത്രിമാരായ K Radhakrishnan, doctor R Bindu എന്നിവർ മുഖ്യാതിഥികളായി. എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലും അതത് ജില്ലകളിലെ പട്ടയങ്ങൾ മന്ത്രിമാർ വിതരണം ചെയ്തു. മൂന്നാം പട്ടയമേളയ്ക്ക് ശേഷം തയ്യാറാക്കിയ മുപ്പതിനായിരത്തി അഞ്ഞൂറ്റി പത്ത് പട്ടയങ്ങളാണ് വിതരണം ചെയ്തത്. രണ്ടര വർഷം കൊണ്ട് ഒന്നര ലക്ഷം പട്ടയം എന്ന ചരിത്ര ദൌത്യം പൂർത്തീകരിച്ചിരിക്കുകയാണ് സർക്കാർ. Corporation mayor M K Varghese, M പിമാരായ T N Prathapan, Benny Behanan, Remya Haridas, M L എമാരായ P Balachandran, A C Moideen, Murali Perunnelli എന്നിവർ പരിപാടിയുടെ ഭാഗമായി. സംസ്ഥാനം ഭൂരഹിതരില്ലാത്ത കേരളം എന്ന ലക്ഷ്യത്തിലേക്ക് അടുക്കുകയാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ വ്യക്തമാക്കി. അർഹരായവർക്കെല്ലാം പട്ടയം നൽകുന്നത് അതീവ പ്രാധാന്യത്തോടെയാണ്. ഭൂമിയില്ലാത്തവരെ കണ്ടെത്തി ഭൂമി കണ്ടെത്തൽ, ആവശ്യമായ അനുമതി, രേഖ എന്നിവ ലഭ്യമാക്കൽ, വ്യവഹാരങ്ങളിൽ ഉൾപ്പെട്ട ഭൂമിക്ക് തീർപ്പുണ്ടാക്കൽ എന്നിങ്ങനെ ഒരേ സമയം നിർവഹിച്ചാണ് പ്രവൃത്തികൾ ത്വരിതപ്പെടുത്തുന്നതെന്നും മുഖ്യമന്ത്രി പ്രതികരിച്ചു.
രാഷ്ട്രീയമായി വ്യത്യസ്ത നിലപാടുണ്ടാവും. കേന്ദ്രം നയിക്കുന്ന ബി ജെ പിക്ക് ഒരു പ്രത്യേക രാഷ്ട്രീയ നിലപാടുണ്ടാവും. കേരളത്തിലെ ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്ന എൽ ഡി എഫിന് അതിൻ്റെതായ പ്രത്യേക രാഷ്ട്രീയ നിലപാടുണ്ടാവും. പക്ഷെ ആ രാഷ്ട്രീയ നിലപാടുകൾ ജനങ്ങൾക്കെതിരെ ഉപയോഗിക്കാൻ പാടില്ല. ഒരു സംസ്ഥാനത്തിനും സംസ്ഥാനത്തെ ജനങ്ങൾക്കുമെതിരെ ഉപയോഗിക്കാൻ പാടില്ല. ഈ സംസ്ഥാനത്തിന്റെ രക്ഷയാണ് നമ്മുടെ മുന്നിലുള്ള പ്രാധാന്യം. ഇവിടുത്തെ ജനങ്ങളുടെ ആവശ്യങ്ങളാണ് നാം പരിഹരിക്കാൻ നോക്കുന്നത്.
കേരളത്തിന് വേണ്ട ധനസഹായം തടയുന്ന നിലപാടാണ് കേന്ദ്രം എക്കാലത്തും സ്വീകരിച്ചു പോന്നിട്ടുള്ളതെന്ന് മുഖ്യമന്ത്രി. തൃശൂരിൽ നടന്ന പട്ടയമേളയിൽ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. കേരളത്തിലെ ജനങ്ങൾക്കാവശ്യമായ സഹായം നൽകുന്നത് സർക്കാർ ഏറ്റെടുത്ത് ചെയ്യുന്ന പദ്ധതികളിലൂടെയാണ്. കേന്ദ്ര സർക്കാർ കേരളത്തെ തിരിഞ്ഞു നോക്കുന്നില്ലെന്ന് മുഖ്യമന്ത്രി കുറ്റപ്പെടുത്തി. കേന്ദ്രം സംസ്ഥാന സർക്കാരിനെ തഴയുകയാണെന്നും മുഖ്യമന്ത്രി വിമർശിച്ചു.
ഇടപെടലുകൾ കേരളീയ സമൂഹത്തെ കണ്ടുകൊണ്ട് നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നുണ്ട്. ഇതുപോലെ പട്ടയം കൊടുക്കുന്നത് പോലെ തന്നെ നമ്മുടെ ജനങ്ങളുടെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞുകൊണ്ടുള്ള ഒരുപാട് ഇടപെടൽ, ആ ഇടപെടലുകളുടെ ഭാഗമായി ചെലവിടേണ്ട പണം, ആ പണം ഉണ്ടാകരുത് കയ്യിൽ, സംസ്ഥാനത്തിന്റെ കയ്യിൽ പണമുണ്ടാകരുത്. പറ്റുമെങ്കിൽ കേരളത്തിലെ ജീവനക്കാർക്ക് കൊടുക്കുന്ന ശമ്പളം വരെ മുടക്കാൻ കഴിയുമോ? ആ ഒരു ദുഷ്ടലാക്ക് കൂടി ഇതിൻ്റെ എല്ലാം പിന്നിൽ. ഇതാണോ ഒരു കേന്ദ്ര ഗവൺമെന്റ് ഒരു സംസ്ഥാന ഗവൺമെന്റിനോട് സ്വീകരിക്കേണ്ട സമീപനം?
കെ സി ഇ യുവിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ജില്ലാ വാഹന പ്രചരണ ജാഥയ്ക്ക് വടക്കാഞ്ചേരിയിൽ സ്വീകരണം നൽകി. വടക്കാഞ്ചേരി സെന്ററിലാണ് സ്വീകരണം നൽകിയത്. സംസ്ഥാന സർക്കാരിനെയും സഹകരണ മേഖലയെയും തകർക്കുന്ന കേന്ദ്ര സർക്കാർ ആർ ബി ഐ നയങ്ങൾക്കെതിരെ പ്രതിഷേധിക്കുക എന്ന മുദ്രാവാക്യവുമായി നടന്ന ജാഥ Xavier Chittilappilly M L A ഉദ്ഘാടനം ചെയ്തു. എം എസ് സിദ്ധൻ അധ്യക്ഷനായി. K C E U area secretary P A Unnikrishnan, C P M Vadakkanchery area secretary K D Bahuleyan, നേതാക്കളായ P Mohandas, S Basanthalal, P N Surendran, P S Prasad, K M Ashraf, K M Moidu, ജാഥ captain C D Vasudevan, vice captain A S Anwar, manager Reena Karunan തുടങ്ങിയവർ സംസാരിച്ചു.
വേണ്ടിയുള്ള പരിശ്രമം ഭരണഘടനാ വിരുദ്ധമായും ജനാധിപത്യ വിരുദ്ധമായും സംസ്ഥാനങ്ങളിൽ നിക്ഷിപ്തമായിട്ടുള്ള സഹകരണ രംഗത്ത് അധികാരത്തെ തകർക്കാൻ നേരത്തെ കോൺഗ്രസ് കേന്ദ്രം ഭരിക്കുമ്പോൾ ആരംഭിച്ച പ്രവർത്തനങ്ങളാണ്. അവരതിനുവേണ്ടി ചില ബില്ലുകൾ കൊണ്ടുവരികയുണ്ടായി. സഹകരണ സംഘം ബാങ്കിംഗ് രംഗത്ത് ഇടപെടാൻ പാടില്ല എന്നതുൾപ്പെടെയുള്ള നിരവധി നിർദ്ദേശങ്ങളടങ്ങുന്ന ആ ബില്ല് സുപ്രീം കോടതി റദ്ദ് ചെയ്യുകയാണ് ഉണ്ടായത്. ആ ബില്ല് നടപ്പാക്കാൻ കഴിഞ്ഞില്ല. എന്നാൽ അതേ ബില്ല് വീണ്ടും പൊടിതട്ടി ബി ജെ പി ഗവൺമെന്റ് കൊണ്ടുവന്നു.
വടക്കാഞ്ചേരിയിൽ ബസ്സും കാറും കൂട്ടിയിടിച്ച അപകടം. കാർ തകർന്നു, ഒഴിവായത് വൻ അപകടം. വടക്കാഞ്ചേരി പുളിഞ്ചോടിന് സമീപം ഇന്ന് രാവിലെയാണ് അപകടം. തൃശൂരിൽ നിന്നും വടക്കാഞ്ചേരിയിലേക്ക് വരികയായിരുന്ന കാർ മറ്റൊരു വാഹനത്തെ മറികടക്കവേ എതിർദിശയിൽ നിന്നും വരുന്ന ബസ്സിൽ ഇടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ കാറിന്റെ മുൻവശം പൂർണ്ണമായും തകർന്നു. അപകടത്തിൽ കാർ യാത്രികനും ബസ്സിലുണ്ടായിരുന്ന ചില യാത്രികർക്കും നിസ്സാര പരിക്കേറ്റു. അപകടത്തെ തുടർന്ന് കാറിന്റെ ഓയിൽ റോഡിൽ പരന്നതോടെ വാഹന ഗതാഗതം തടസ്സപ്പെട്ടു. വടക്കാഞ്ചേരി അഗ്നിശമന സേന സ്ഥലത്തെത്തി വെള്ളമൊഴിച്ച് റോഡ് സഞ്ചാരയോഗ്യമാക്കിയതിനു ശേഷമാണ് ഗതാഗതം പുനരാരംഭിച്ചത്. അപകടത്തെ തുടർന്ന് കിലോമീറ്ററുകളോളം ദൂരം ഗതാഗതക്കുരുക്കുണ്ടായി. അപകടത്തിൽ പരിക്കേറ്റ കാർ യാത്രികനെ വടക്കാഞ്ചേരി ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഹൈവേ പോലീസ് സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ചു. ഭാരത് സ്കൗട്ട് ആൻഡ് ഗൈഡ്സിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന പേരാമംഗലം ശ്രീ ദുർഗാവിലാസം എൽ പി സ്കൂളിലെ കുട്ടികളുടെ നേതൃത്വത്തിൽ അങ്കനവാടി കുട്ടികൾക്ക് സമ്മാന പൊതികൾ വിതരണം ചെയ്തു. പരിചിന്തന ദിനത്തിന്റെ ഭാഗമായി പേരാമംഗലത്തെ ആറ് അങ്കനവാടികൾ സന്ദർശിച്ചാണ് സമ്മാന പൊതികൾ വിതരണം ചെയ്തത്. പേരാമംഗലം ശ്രീ ദുർഗാവിലാസം എൽ പി സ്കൂൾ പ്രധാന അധ്യാപകൻ കെ കൃഷ്ണൻകുട്ടി ഉദ്ഘാടനം ചെയ്തു. മുൻ ജില്ലാ സ്കൗട്ട് സെക്രട്ടറിയും ജില്ലാ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗവുമായ ശരത് കാന്ത് മുഖ്യപ്രഭാഷണം നടത്തി. K Suresh Babu, cub master P Priya, K G Saritha, folk leader Smitha Prakash എന്നിവർ സംസാരിച്ചു.
ശാസ്ത്രരംഗം ഉപജില്ലാ ശാസ്ത്ര സംഗമം നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. വടക്കാഞ്ചേരി ഗവൺമെന്റ് ഗേൾസ് ഹൈസ്കൂളിലാണ് ചടങ്ങ് നടന്നത്. ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ വി എ ബുഷറ അധ്യക്ഷയായിരുന്നു. മാധ്യമപ്രവർത്തകൻ വി മുരളി മുഖ്യപ്രഭാഷണം നടത്തി. പാഠപുസ്തകത്തിനപ്പുറം വിശാലമായ അറിവ് സമ്പാദനത്തിന്റെ രീതികൾ വിദ്യാർത്ഥികളെ പരിശീലിപ്പിക്കുന്നതിനും ശാസ്ത്രബോധവും യുക്തിചിന്തയും വളർത്തുന്നതിനുമായി പൊതുവിദ്യാഭ്യാസ വകുപ്പ് ആവിഷ്കരിച്ചിട്ടുള്ള പദ്ധതിയാണ് ശാസ്ത്രരംഗം.
രംഗത്ത് വലിയ പുരോ
വിദ്യാലയങ്ങളിൽ പ്രവർത്തിക്കുന്ന ശാസ്ത്ര, സാമൂഹ്യശാസ്ത്ര, ഗണിതശാസ്ത്ര പ്രവൃത്തി പരിചയ ക്ലബ്ബുകളുടെ സംഗമവേദി കൂടിയാണിത്. B P C Pramod K, academic council secretary Suresh Babu, K G Suresh Babu, സാമൂഹ്യശാസ്ത്ര council ജില്ലാ സെക്രട്ടറി കെ പി സജയൻ, ശാസ്ത്ര കൗൺസിൽ ജില്ലാ സെക്രട്ടറി കെ സി ശ്രീവത്സൻ, ഗണിതശാസ്ത്ര കൗൺസിൽ ജില്ലാ സെക്രട്ടറി കെ ജെ ജോബി, പ്രവൃത്തി പരിചയ കൗൺസിൽ ജില്ലാ ഉപജില്ലാ സെക്രട്ടറി പി അർച്ചന തുടങ്ങിയവർ സംസാരിച്ചു. ഉപജില്ലയിലെ വിവിധ വിദ്യാലയങ്ങളിൽ നിന്നായി തിരഞ്ഞെടുത്ത നൂറ് വിദ്യാർത്ഥികൾ ശാസ്ത്ര സംഗമത്തിൽ പങ്കെടുത്തു.
ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് വലിയ പുരോഗതിയിലേക്ക് നമ്മുടെ സമൂഹം നീങ്ങുമ്പോൾ നമ്മൾ എനിക്ക് ശാസ്ത്രം വേണ്ട, എനിക്ക് പഴയ പടി മതി എന്ന നിലവാരത്തിലേക്ക് നമുക്ക് നിൽക്കാൻ വേണ്ടി കഴിയില്ല. അതിലൂടെ നമുക്ക് സഞ്ചരിക്കേണ്ടി വരും. അപ്പോൾ യുവ പ്രതിഭകളായ ആളുകളൊക്കെ തന്നെ ആ രംഗത്തേക്ക് നല്ലതുപോലെ മാറാൻ പ്രത്യേകമായിട്ടുള്ള ഒരു ഒരു വിഷയം, ഒരു സബ്ജക്റ്റ് വെച്ചുകൊണ്ട് തന്നെ ശാസ്ത്ര രംഗത്തും സാങ്കേതിക രംഗത്തൊക്കെ തന്നെ ഈ ടെക്നിക്കലായിട്ടുള്ള കാര്യങ്ങളെ സംബന്ധിച്ച് മനസ്സിലാക്കാൻ.
ഇനിയൊരു ഇടവേള. ഇടവേളയ്ക്ക് ശേഷം വാർത്തകൾ തുടരും.
Elite super market, Thrissur, Kunnamkulam, Angamaly.
വാർത്തകൾ തുടരുന്നു. സർക്കാരും ജനങ്ങളും ഒറ്റക്കെട്ടായി പ്രവർത്തിച്ചതിന്റെ ഫലമാണ് രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയ നഷ്ടങ്ങളെ കേരളം അതിജീവിച്ചതെന്ന് മന്ത്രി കെ രാജൻ. പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്തിലെ പ്രളയപ്പുരയിലെ വീടുകളുടെ ഗൃഹപ്രവേശന ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. കേരളത്തിലെ വിവിധ സ്ഥാപനങ്ങൾ, വ്യക്തികൾ, ക്ലബ്ബുകൾ തുടങ്ങിയവരുടെ പിന്തുണ ഏറ്റുവാങ്ങി പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്തിൽ റോട്ടറി ക്ലബ്ബ് ഒരു കോടി രൂപ ചെലവഴിച്ച് റവന്യൂ വകുപ്പിന്റെ മിച്ചഭൂമി സ്ഥലത്താണ് പ്രളയപ്പുര നിർമ്മിച്ചത്. പദ്ധതി വഴി പ്രളയബാധിതർക്ക് മുൻപ് തന്നെ വീടുകൾ വിതരണം ചെയ്തു. ഫെബ്രുവരിയിൽ നടന്ന ക്യാബിനറ്റ് യോഗത്തിലാണ് ബാക്കി വീടുകൾ പ്രളയബാധിതർക്ക് പുറമെ ഭവന ഭൂരഹിതർക്ക് നൽകാൻ തീരുമാനിച്ചത്. ഫെബ്രുവരിയിൽ നടന്ന മന്ത്രിസഭാ യോഗത്തിലാണ് E T Taison M L എയുടെ ഇടപെടലിനെ തുടർന്ന് പ്രളയബാധിതർക്കായി നിർമ്മിച്ച ഭവന സമുച്ചയം അർഹതപ്പെട്ടവർക്ക് കൈമാറാൻ തീരുമാനമായത്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ വീട് നഷ്ടപ്പെട്ട കുടുംബങ്ങൾക്കാണ് അന്നത്തെ ഭരണസമിതി പ്രളയപ്പുര എന്ന പേരിൽ ഭവന സമുച്ചയം പണിതീർത്തത്. ജില്ലാ കളക്ടർ വി ആർ കൃഷ്ണതേജ മുഖ്യാതിഥിയായി. പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്ത് president Vineetha Mohandas, vice president N K Abdul Nasar, Kodungallur tahsildar Anilkumar, deputy tahsildar Ajitha, rotary club ഭാരവാഹികളായ അശോകൻ തറയിൽ, സച്ചിത് തറയിൽ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കെ എ കരീം തുടങ്ങിയവർ പങ്കെടുത്തു.
ദീർഘമായിട്ടുള്ളൊരു നാല് വർഷക്കാലം ബഹുമാനപ്പെട്ട എം എൽ എ ടൈസൺ മാഷ് ഇവിടെ സൂചിപ്പിച്ചതുപോലെ അതിൻ്റെ ഫയൽ വായിച്ചാൽ എങ്ങനെയാകും ഒരു ഉത്തരവ് വഴിമാറി വരിക എന്നുള്ളതിൻ്റെ എല്ലാ നാൾവഴികളും ബോധ്യപ്പെടും. ഞാൻ റവന്യൂ വകുപ്പ് മന്ത്രിയായതിനു ശേഷം എനിക്ക് തോന്നുന്നത് ജില്ലാ കളക്ടർ വിളിച്ചു നടത്തിയ യോഗം ഉൾപ്പെടെ ഒരു എട്ടോ പത്തോ തവണ ഫയൽ നമുക്ക് റവന്യൂ ഡിപ്പാർട്ട്മെന്റിലേക്ക് വരുത്താനും നിയമവകുപ്പും ദുരന്ത നിവാരണ വകുപ്പും.
പട്ടികജാതി പട്ടികവർഗ വകുപ്പുകൾക്ക് കീഴിലുള്ള I T ഐകളിൽ പുതിയ കാലഘട്ടത്തിനനുസരിച്ചുള്ള ട്രേഡുകളും കോഴ്സുകളും വിഭാവനം ചെയ്യുന്നതായി മന്ത്രി കെ രാധാകൃഷ്ണൻ. വികസനങ്ങൾക്കാവശ്യമായ എല്ലാവിധമായ പിന്തുണയും സാഹചര്യങ്ങളും ഒരുക്കിയാണ് സർക്കാർ മുന്നോട്ടു പോകുന്നത്. പട്ടികജാതി വികസന വകുപ്പിന് കീഴിൽ നടത്തറ ഗവൺമെന്റ് I T ഐയുടെ ചിരകാല സ്വപ്നമായ പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു മന്ത്രി. പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടവർക്ക് ഉയർന്ന വിദ്യാഭ്യാസവും തൊഴിലും ഉറപ്പാക്കുകയാണ് വകുപ്പിന്റെ കീഴിലുള്ള I T ഐകളുടെ ലക്ഷ്യം. രണ്ട് കോടിയോളം രൂപ ചിലവഴിച്ചാണ് പുതിയ കെട്ടിടം നിർമ്മിച്ചത്. Nadathara government I T I അങ്കണത്തിൽ നടന്ന ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ് മുഖ്യാതിഥിയായി. പട്ടികജാതി വികസന വകുപ്പ് director K Gopalakrishnan, Ollukkara block panchayat president K R Ravi, Nadathara ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീവിദ്യ രാജേഷ്, ജില്ലാ പഞ്ചായത്ത് അംഗം കെ വി സജു, ഗ്രാമപഞ്ചായത്ത് vice president P R Rajith, standing committee അംഗമായ ഇ എൻ സീതാലക്ഷ്മി, ഗ്രാമപഞ്ചായത്ത് അംഗം ബിന്ദു കാട്ടുങ്ങൽ എന്നിവരും പങ്കെടുത്തു.
നമുക്ക് അർഹമായതും കിട്ടുന്നില്ല, നമുക്ക് തരേണ്ടതും തരുന്നില്ല എന്ന ഒരു സ്ഥിതിയിലേക്ക് നമ്മുടെ നാട് മാറുന്നുണ്ട് എന്നുള്ളത് കൂടി മനസ്സിലാക്കിക്കൊണ്ട് വേണം വികസന പ്രവർത്തനങ്ങൾ വേണം വേണം അല്ലെങ്കിൽ ക്ഷേമ പ്രവർത്തനങ്ങൾ വേണം വേണം എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ അതുകൂടി കരുതണം. അതൊരു പ്രധാനപ്പെട്ട പ്രശ്നമാണ്. നമ്മുടെ കേരളത്തിൻ്റെ സാമൂഹിക ആവശ്യങ്ങൾ നിറവേറ്റാൻ, വികസന ആവശ്യങ്ങൾ നിറവേറ്റാൻ മതിയായ പണം നമ്മുടെ ഇവിടെ തന്നെ കണ്ടെത്താൻ കഴിയില്ല. നമുക്ക് കിട്ടേണ്ട കേന്ദ്ര വിഹിതങ്ങളുണ്ട്. അതെല്ലാം കൃത്യമായി കിട്ടുകയാണെങ്കിൽ നമുക്ക് ഒരു ക്ഷാമവും ഇല്ലാതെ, ഒരു പ്രയാസമില്ലാതെ, ആർക്കും തെരുവിലേക്ക് വരാതെ അവരുടെ കൈകളിലേക്കെല്ലാം പെൻഷനും അതുപോലെ എല്ലാം.
കേരളത്തിലെ വ്യവസായങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതിന് ജില്ലാതല ഏകജാലക ബോർഡുകൾ സ്ഥാപിച്ച് ഏകോപനം നടത്തിവരികയാണെന്ന് മന്ത്രി കെ രാജൻ. സ്വകാര്യ മേഖലയിൽ വ്യവസായ പാർക്കുകൾ തുടങ്ങുന്നതിനാവശ്യമായ സൗകര്യങ്ങളും സർക്കാർ ഒരുക്കുന്നുണ്ടെന്നും മന്ത്രി. ജില്ലാതല നിക്ഷേപ സംഗമം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ഇല്ലെങ്കിൽ കൽപ്പിത അനുമതി ലഭ്യമായി കണക്കാക്കണം എന്ന വിധത്തിലാണ് ഈ നിയമങ്ങളെല്ലാം പൊതുവായി തയ്യാറാക്കിയിട്ടുള്ളത്. ഓരോ ജില്ലയിലും ജില്ലാ കളക്ടർമാരെ തന്നെ അധ്യക്ഷന്മാരാക്കി വെച്ചുകൊണ്ട് ഓൺലൈനിലൂടെ ലഭിക്കുന്ന ഓരോ അപേക്ഷയും വേഗതയിൽ പരിഹരിക്കാൻ ജില്ലാ ഏകജാല ക്ലിയറൻസ് ബോർഡ് രൂപീകരിക്കുകയും ഓരോ അപേക്ഷയും ബോർഡ് പരിശോധിക്കുകയും ആവശ്യമെങ്കിൽ കൽപ്പിത അനുമതി നൽകുകയും ചെയ്യാവുന്ന വിധത്തിൽ ആ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണം എന്ന ആഗ്രഹമാണ് നമ്മൾ നടത്തിയിട്ടുള്ളത്.
നേരത്തെ നവകേരള സദസ്സിന്റെ ഭാഗമായി ഉയർന്നു വന്നിട്ടുള്ള പ്രശ്നങ്ങളിൽ ഒരു പ്രധാനപ്പെട്ട കാര്യമായി.
പുത്തൂർ സുവോളജിക്കൽ പാർക്ക് യാഥാർത്ഥ്യമാകുന്നതോടെ ജില്ലയുടെ വ്യാവസായിക വാണിജ്യ മേഖലയ്ക്ക് കൂടുതൽ സാധ്യത ലഭിക്കുമെന്ന് മന്ത്രി അഭിപ്രായപ്പെട്ടു. കേരളത്തിന്റെ വ്യവസായ മേഖലയുടെ പുരോഗതിക്ക് സൂക്ഷ്മ, ചെറുകിട, ഇടത്തരം സംരംഭങ്ങൾ വലിയ പങ്കാണ് വഹിക്കുന്നത്. ജില്ലയിൽ വ്യവസായ രംഗത്ത് നിക്ഷേപം പ്രോത്സാഹിപ്പിക്കുക, ബാങ്കുകളും ധനകാര്യ സ്ഥാപനങ്ങളും നൽകുന്ന പദ്ധതികളെക്കുറിച്ച് അവബോധം സൃഷ്ടിക്കുക, നൂതന സംരംഭക ആശയങ്ങൾ സംവദിക്കുക, നിക്ഷേപക പ്രോത്സാഹന നിയമങ്ങളെക്കുറിച്ച് അറിവ് നൽകുക തുടങ്ങിയ ലക്ഷ്യങ്ങൾ മുൻനിർത്തിയാണ് ജില്ലാതല നിക്ഷേപ സംഗമം സംഘടിപ്പിച്ചത്. ജില്ലാ വ്യവസായ രൂപരേഖ പ്രകാശനവും വിവിധ താലൂക്കുകളിൽ നിന്നും കൂടുതൽ നിക്ഷേപം നടത്തിയ കമ്പനികൾക്കുള്ള സർട്ടിഫിക്കറ്റുകളും വിതരണം ചെയ്തു. വെറ്ററിനറി സർവകലാശാലയും ഇന്ത്യൻ സൊസൈറ്റി ഫോർ വെറ്ററിനറി മെഡിസിനും സംയുക്തമായി മൃഗചികിത്സയുടെയും ഏക ആരോഗ്യത്തിന്റെയും സമന്വയത്തിനായുള്ള ബഹുമുഖ സമീപനങ്ങൾ എന്ന വിഷയത്തിൽ ദേശീയ കോൺഫറൻസും കൺവെൻഷനും സംഘടിപ്പിച്ചു. I S യുമിന്റെ നാൽപ്പതാമത് കോൺഫറൻസാണ് നടത്തിയത്. മണ്ണുത്തി വെറ്റിനറി കോളേജിലെ ഗോൾഡൻ ജൂബിലി ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് പരിപാടി സംഘടിപ്പിച്ചത്. ഫെബ്രുവരി ഇരുപത്തിനാലാം തീയതി നടക്കുന്ന സമാപന സമ്മേളനത്തിൽ I S V M president R Ramprabhu അധ്യക്ഷത വഹിക്കും. ഒറ്റപ്പാലത്ത് മഹാചണ്ഡികാ യജ്ഞത്തിന് ഒരുക്കം തുടങ്ങി. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് രണ്ട് മൂന്ന് തീയതികളിലാണ് യജ്ഞം. പ്രശസ്ത വെൽഫെയർ ഗ്രൂപ്പായ ശർമാലയമാണ് ദൌത്യം ഏറ്റെടുത്തിരിക്കുന്നത്. ബ്രഹ്മശ്രീ ബ്രഹ്മമംഗലമഠം സൂര്യനാരായണ ശർമ്മ പാലക്കാടാണ് ശ്രീരാമകൃഷ്ണ നിരഞ്ജന ആശ്രമത്തിൽ നടക്കുന്ന പൂജാ കർമ്മങ്ങൾക്ക് നേതൃത്വം നൽകുക. മഹാചണ്ഡികാ യജ്ഞത്തിന് പുറമെ ഗണപതി ഹോമം, സുദർശന ഹോമം, മൃത്യുഞ്ജയ ഹോമം, അഘോര ഹോമം, ധന്വന്തരി ഹോമം, നരസിംഹ ഹോമം, സർപ്പബലി തുടങ്ങിയ പ്രത്യേക ഹോമങ്ങളും യജ്ഞവേദിയിൽ നടക്കും. സൂര്യനാരായണ ശർമ്മ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. Bharat Scouts and Guides Thrissur ജില്ലാ foundation day, merit day, club Bulbul ഉത്സവം സംഘടിപ്പിച്ചു. വേൾഡ് സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സിന്റെ ഫൗണ്ടേഷൻ ദിനാചരണത്തിന്റെ ഭാഗമായാണ് ക്ലബ് ബുൾബുൾ ഉത്സവം സംഘടിപ്പിച്ചത്. വിവിധ പരിപാടികളുടെ വിപുലമായാണ് പരിപാടി നടന്നത്. രാവിലെ നടന്ന പരിപാടികളുടെ ഉദ്ഘാടനം national commissioner professor E U Rajan നിർവഹിച്ചു. മെറിറ്റ് ഡേ പരിപാടികളുടെ ഉദ്ഘാടനം വിദ്യാഭ്യാസ ജില്ലാ officer doctor A Ansar K S ആണ് നിർവഹിച്ചത്. ഇന്റർനാഷണൽ, നാഷണൽ, സംസ്ഥാന തലത്തിൽ അംഗീകാരം നേടിയവരെയും സർവീസിൽ നിന്ന് വിരമിക്കുന്നവരെയും ആദരിച്ചു. Jisho S Puthur, A M Jason, V S David, Thresia Matteo, Binitha K Mathew, C I Thomas എന്നിവർ നേതൃത്വം നൽകി. മുൻവർഷങ്ങളിലെ പോലെ ഈ വർഷവും ആലുവ ശിവരാത്രിക്ക് പ്രത്യേക തീവണ്ടി സൗകര്യമൊരുക്കി റെയിൽവേ. ശിവരാത്രി ദിവസമായ മാർച്ച് എട്ടിനാണ് പ്രത്യേക തീവണ്ടി സർവീസ്. മാർച്ച് എട്ടിന് വൈകിട്ടത്തെ ഒന്ന് ആറ് മൂന്ന് രണ്ട് അഞ്ച് നിലമ്പൂർ കോട്ടയം എക്സ്പ്രസ് മറ്റ് സ്റ്റോപ്പുകൾക്ക് പുറമെ മുള്ളൂർക്കര, ഒല്ലൂർ, നെല്ലായി, കൊരട്ടി എന്നിവിടങ്ങളിൽ നിർത്തും. അന്നേ ദിവസം രാത്രി പൂജ്യം ആറ് നാല് ആറ് ഒന്ന് ഷൊർണൂർ തൃശൂർ എക്സ്പ്രസ് സ്പെഷ്യൽ ആലുവ വരെ സർവീസ് നടത്തും. രാത്രി പതിനൊന്ന് പതിനഞ്ചിന് തൃശൂർ വിടുന്ന തീവണ്ടി എല്ലാ സ്റ്റേഷനുകളിലും നിർത്തിയ ശേഷം അർദ്ധരാത്രി പന്ത്രണ്ട് നാൽപ്പത്തഞ്ചിന് ആലുവയിലെത്തും. പിറ്റേന്ന് രാവിലെ അഞ്ച് പതിനഞ്ചിന് ആലുവയിൽ നിന്നും പുറപ്പെടുന്ന തൃശൂർ കണ്ണൂർ എക്സ്പ്രസ് രാവിലെ ആറ് നാൽപ്പതിന് തൃശൂരിലെത്തി പതിവ് പോലെ കണ്ണൂരിലേക്ക് യാത്ര തുടരും.
ഈ വണ്ടി ആലുവയ്ക്കും ഷൊർണൂരിനുമിടയിലുള്ള എല്ലാ സ്റ്റേഷനുകളിലും നിർത്തും. വാർത്താ നേരത്തിൽ ഒരിടവേള കൂടി.
Vastralayam, Pattambi road, Kunnamkulam.
വാർത്തകളിലേക്ക് വീണ്ടും. അന്തരീക്ഷ ഊഷ്മാവ് ക്രമാതീതമായി ഉയരുന്ന സാഹചര്യത്തിൽ ജലസംരക്ഷണത്തെക്കുറിച്ചും അഗ്നിബാധ തടയുന്നതിനും ജില്ലാ ദുരന്ത നിവാരണ വിഭാഗം വേനൽക്കാല മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചു. അടിയന്തര സഹായത്തിന് കൺട്രോൾ റൂം ആരംഭിച്ചു. വീടുകളിലെ വാഷ് ബേസിനുകൾ, ടോയ്ലറ്റുകൾ, പൈപ്പുകൾ എന്നിവയിൽ ചോർച്ചയില്ല എന്ന് ഉറപ്പുവരുത്തുക. കുളിമുറികളിൽ ഷവർ ഒഴിവാക്കി ബക്കറ്റും കപ്പും ഉപയോഗിക്കുക. കുളിക്കാൻ പരിമിതമായ അളവിൽ മാത്രം വെള്ളം ഉപയോഗിക്കുക. പല്ല് തേക്കുമ്പോഴും താടി വടിക്കുമ്പോഴും മുഖം കഴുകുമ്പോഴുമെല്ലാം പൈപ്പ് തുറന്നിടാതെ കപ്പിൽ വെള്ളമെടുത്ത് ഉപയോഗിക്കുക. ഫ്ലഷ് ടാങ്കുകൾ ഉപയോഗിക്കുമ്പോൾ നിയന്ത്രിതമായ അളവിൽ ആവശ്യത്തിന് മാത്രം വെള്ളം ഫ്ലഷ് ചെയ്യുക. തീ പൂർണ്ണമായും അണഞ്ഞു എന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം സ്ഥലത്ത് നിന്നും മാറാൻ പാടുള്ളൂ. ആവശ്യമെങ്കിൽ വെള്ളം നനച്ച് കനൽ കെടുത്തുക തുടങ്ങിയവയും നിർദ്ദേശത്തിലുണ്ട്. പൊതുജനങ്ങൾക്ക് അടിയന്തര സഹായത്തിനായി വിളിക്കേണ്ട നമ്പർ പത്ത് എഴുപത്തി ഏഴ് എന്ന ടോൾ ഫ്രീ നമ്പറാണ്. ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന കൺട്രോൾ റൂമുകളിലും ബന്ധപ്പെടാം. കടലിൽ മീൻ പിടിക്കാൻ പോയ കടലിന്റെ മക്കളുടെ ആഘോഷം നിങ്ങൾ എപ്പോഴെങ്കിലും കണ്ടിട്ടുണ്ടോ? കടലിൽ മീൻ പിടിക്കാൻ പോയ ചേട്ടന്മാർക്ക് പ്രതീക്ഷിക്കാതെ കിട്ടിയ സന്തോഷത്തെക്കുറിച്ചുള്ള കൊച്ചു വീഡിയോ ആണ് നമ്മളിവിടെ പങ്കുവയ്ക്കുന്നത്. വൈറൽ കട്ടിലേക്ക്. G four U news channel ലോകത്തെവിടെയിരുന്നും തത്സമയം ആസ്വദിക്കാൻ ജി ഫോർ യു ന്യൂസിന്റെ ആപ്പ് പ്ലേ സ്റ്റോറിൽ നിന്നും ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ജി ഫോർ യു news എന്ന് സെർച്ച് ചെയ്യുക. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. കോർപ്പറേഷനെതിരെ രൂക്ഷ വിമർശനവുമായി പ്രതിപക്ഷ നേതാവ് രാജൻ ജെ പല്ലൻ. നൂറ്ററുപത്തിരണ്ട് കോടി രൂപ ചെലവ് ചെയ്തിട്ടും തൃശൂർ കോർപ്പറേഷനിൽ കുടിവെള്ളമില്ല. കുടിവെള്ളമില്ലാതെ ജനങ്ങൾ പൊറുതിമുട്ടുന്നെന്ന് പ്രതിപക്ഷ നേതാവ്. കോർപ്പറേഷന് മുൻപിൽ പ്രതിപക്ഷ പ്രതിഷേധം. തൃശൂരിൽ ഇരുപത് ഗ്രാം എം ഡി എം എയുമായി യുവാവും യുവതിയും പിടിയിൽ. പിടിയിലായത് മൂന്ന് പീടിക സ്വദേശി ഷിവാസും നെന്മാറ സ്വദേശി ബ്രിജിതയും. പിടികൂടിയത് പോലീസിന് ലഭിച്ച രഹസ്യവിവരത്തെ തുടർന്ന്. കരുവന്നൂർ ബാങ്ക് കള്ളപ്പണക്കേസിൽ നേതാക്കളെ വീണ്ടും ചോദ്യം ചെയ്യും. ചോദ്യം ചെയ്യുന്നത് corporation councillor Anoop Davis Kada, Vadakkanchery councillor Madhu എന്നിവരെ. നേതാക്കൾ ഇന്ന് ഇ ഡിക്ക് മുന്നിൽ ഹാജരാകും. ഉന്നത സി പി എം നേതാക്കൾക്കെതിരെയും ഉടൻ ചോദ്യം ചെയ്യലുണ്ടാകുമെന്ന് അന്വേഷണ ഏജൻസി. തൃശൂർ കേരളവർമ്മ കോളേജിൽ വിദ്യാർത്ഥി സംഘർഷം. കോളേജ് അനിശ്ചിതകാലത്തേക്ക് അടച്ചു. സംഘർഷമുണ്ടായത് നാടക റിഹേഴ്സലിനിടെ ഉണ്ടായ തർക്കത്തെ തുടർന്ന്. പരിക്കേറ്റ വിദ്യാർത്ഥികൾ ആശുപത്രിയിൽ.
സംസ്ഥാന പട്ടയമേള തൃശൂരിൽ മുപ്പത്തോരായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് പേർ കൂടി ഭൂമിയുടെ അവകാശികളായി. ഭൂരഹിതരില്ലാത്ത കേരളം എന്ന ലക്ഷ്യത്തിലേക്ക് അടുക്കുകയാണെന്ന് മുഖ്യമന്ത്രി. കേന്ദ്രത്തിനെതിരെ മുഖ്യമന്ത്രിയുടെ രൂക്ഷ വിമർശനം. ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുകയാണ്. നമസ്കാരം.
വാർത്താനേരം നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
Elite super market, Thrissur, Kunnamkulam, Angamaly.
You are watching G four U News.